അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ മണ്ണുത്തിയിലാണ്, മണ്ണുത്തി ഗാന്ധി നഗറിൽ. അവിടെ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വിറക്, അതിൽ കുറച്ച് ചാക്കുകളൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വീടിനോട് ചേർന്നിട്ട് ഇതുപോലെ സിറ്റുവേഷൻ ഉണ്ടാക്കി വെക്കരുത്. കാരണം പാമ്പുകൾ ഇതിലേക്ക് പാസ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഇത്തരം ഇങ്ങനെ വിറകുകളൊക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതിനുള്ളിൽ സ്വാഭാവികമായിട്ട് കയറിയിരിക്കും, എലി ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും പാമ്പ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ചാക്കിൻ്റെ ഇടയിൽ ഒരു പാമ്പിരിക്കുന്നുണ്ട്. അത്ര വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയൊരു മൂർഖനാണ്. എന്തോ ഇരവിഴുങ്ങിയെന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു ഗ്യാപ്പിൽ കൂടെ കാണാനുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ചാക്കൊക്കെ മാറ്റിയിട്ട് പാമ്പിനെ ബാഗിലേക്ക് കയറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ബാഗും പൈപ്പും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം സമയങ്ങളില്ല, നമ്മൾ അത്രയും പെട്ടെന്ന് റെസ്ക്യൂയിലേക്ക് കിടക്കണം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമുക്ക് നേരെ റെസ്ക്യൂയിലേക്ക് കിടക്കാം. ഇതങ്ങോട്ട് പോകാം.
കോർപ്പറേഷൻകാർക്ക് കൊടുക്കണതാണ്. കോർപ്പറേഷൻകാർക്ക് ഇവിടെ തീരാൻ അങ്ങനെയൊന്നുമില്ലേ?
അവരിപ്പോൾ വരുന്നില്ലേ?
ഓ, അവര് മാസത്തിലല്ലേ വരിക.
പൊത്തൊന്നുമില്ല എന്ന് വിചാരിക്കണു.
അത് കുഴപ്പമില്ല, അങ്ങോട്ട് പോയി.
അപ്പോൾ എന്തായാലും വേറെ ഒന്നും വിഴുങ്ങിയിട്ടില്ല, എലിയൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. പിടിക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് തോണി ഇരുന്നിരുന്നത്. അപ്പോൾ എന്തായാലും അധികം റിസ്ക് ഒന്നും എടുക്കേണ്ടി വന്നില്ല. ചാക്കിൻ്റെ ഇടയിൽ തന്നെ ഇരിക്കുന്നത്, വേറെ പൊത്തൊന്നും ഉണ്ടായിരുന്നില്ല ഭയത്തിന്. അപ്പോൾ എന്തായാലും തിരിച്ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.